ഇന്നമാ ദാലികുമുശ് ശൈത്വാനു യുഖവ്വിഫു ഔലിയാഅഹ്. പിശാചിനെ താലോലിക്കുന്ന ആളുകളെ അവൻ പേടിപ്പിക്കുന്നുണ്ട്. നിങ്ങൾ തകരും, നിങ്ങൾ ഇല്ലാതെയാകും, നിങ്ങൾ അങ്ങനെയാക്കി, ആർക്കും ഒന്നും ചെയ്യാൻ പറ്റൂല. അള്ളാഹുവിന്റെ ഖളാഇനപ്പുറം ഒരു മനുഷ്യനും ഒന്നും ഇവിടെ ചെയ്യാൻ കഴിയില്ല. ആരൊക്കെയാണോ എന്തൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നുണ്ടോ, അറുപത് സെക്കൻഡ് അപ്പുറത്തേക്ക് ശ്വാസം കിട്ടാൻ നിൽക്കാൻ പറ്റാത്ത ഈ മനുഷ്യനായി പറയുന്നത്. ആ ആൾക്ക് പോലും, ആ ആളുടെ നിലനിൽപ്പ് പോലും അജയ്യനായ അള്ളാഹുവിന്റെ കരങ്ങളിലാണ്. നമ്മളൊക്കെ റബ്ബിന്റെ വിധിക്ക് താഴെ കിടക്കുന്ന പാവകളാണ്. ആരാരെ പേര് പേടിപ്പിക്കാൻ അവിടെ? ആരാരെ പേടിപ്പിക്കാനാണ്? അള്ളാഹുവിന്റെ വിധിന്യായത്തിലും റബ്ബിന്റെ നീതിയിലും വിശ്വസിക്കുന്ന ഒരു മുഅ്മിനായ മനുഷ്യന് എന്ത് പേടി? പിശാച് പേടിപ്പിക്കുന്നുണ്ട്. ഇന്നമാ ദാലികുമുശ് ശൈത്വാനു യുഖവ്വിഫു ഔലിയാഅഹ്. പിശാച് അവന്റെ ആളുകളെ പേടിപ്പിക്കുന്നുണ്ട്. ഇടയ്ക്കിങ്ങനെ നിരാശ വരും, എന്തിനിപ്പോ ഇതൊക്കെ പേരെ കണ്ടാക്കിയിട്ടുള്ള കാര്യമുണ്ടോ? ഖിയാമത്ത് നാള് നടക്കുകയാണെങ്കിൽ നിങ്ങളുടെ കയ്യിലൊരു ഒരു ചെറിയ ഈത്തപ്പനയുടെ ചെടി, ഫസീല എന്നതിന് അറബിൽ പറയാം. ഇദാ ഖാമത്തിൽ ഖിയാമ വഫീ യദി അഹദികും ഫസീല, ഒരു ഈത്തപ്പനയുടെ കുരുവിൽ നിന്ന് മുളച്ചു വന്ന ചെറിയൊരു ചെടി, കുരുവിൽ നിന്ന് മുളച്ചിട്ടേ ഉള്ളൂ, ചെറിയൊരു സ്പ്രൗട്ട്, അത് നിങ്ങൾ കയ്യിൽ പിടിച്ച് നിങ്ങളുടെ തോട്ടത്തിൽ കൊണ്ടുപോയി നട്ടുപിടിപ്പിക്കാൻ പോകുന്ന നേരത്താണ് അന്ത്യനാളിന്റെ വിളംബരങ്ങൾ കേൾക്കുന്നതെങ്കിൽ പോലും ആ ഈത്തപ്പന അവിടെ നട്ടുപിടിപ്പിച്ചുകൊണ്ടേ നിങ്ങൾ ഖിയാമത്തിന് ഒരുങ്ങാൻ പാടുള്ളൂ. തീർന്നില്ലേ? ഇനി ആർക്കാണിത്? ഇനി ഭൂമിയില്ലല്ലോ, ഇനി പ്രപഞ്ചമില്ലല്ലോ, ഇനി മഹ്ശറയില്ലയോ, ലോകം അവസാനിച്ചില്ലേ എന്ന് പറഞ്ഞ് ആ ഈത്തപ്പന നടാതെ പോകരുത്. ഇത് ആർക്ക് വേണ്ടി എന്ന് ചിന്തിക്കരുത്, ആര് നട്ടുപിടിപ്പിക്കാനെന്ന് ആലോചിക്കരുത്. നിങ്ങൾക്കത് നട്ടുപിടിപ്പിക്കാൻ കഴിയുമോ? അത് നട്ടുവെച്ചതിന്റെ ശേഷമേ ഖിയാമത്തിന് വേണ്ടി ഒരുങ്ങാൻ പാടുള്ളൂ. ആര് പറഞ്ഞു? നമ്മുടെ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് ഭരണം അവസാനിക്കണം, കൂടണം, മാറണമെന്നല്ല വിഷയം, ലോകം അവസാനിക്കുകയാണ്. ഖിയാമത്തിന്റെ വിളംബരം കേൾക്കുകയാണെങ്കിൽ പോലും പിന്നെ പിന്നെ ആരുണ്ടാവാനാ ഇവിടെ? ആര് തിന്നാനാണത്? ആര് നനച്ചു കൊടുക്കാനാണ്? ആർക്കുപകാരം? മനുഷ്യര് പോലും ഇവിടെ ഉണ്ടാവില്ലല്ലോ. എങ്കിൽ പോലും നിങ്ങൾ ആലോചിക്കേണ്ടത് പോസിറ്റീവായിട്ടാണ്. നന്മ ചെയ്തുകൊണ്ടേയിരിക്കുക, നന്മകൾ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുക. പേടിപ്പിക്കുന്നതും ഭീഷണിപ്പെടുത്തുന്നതും പിശാചിന്റേതാണെന്ന് വിശുദ്ധ ഖുർആൻ. യുഖവ്വിഫു ഔലിയാ, അവനെ താലോലിക്കുന്നവരെ തന്നെയാണ് അവൻ പേടിപ്പിക്കുന്നത്. ഫലാ തഖാഫൂഹും വഖാഫൂൻ, നിങ്ങൾ പിശാചുക്കളെയല്ല പേടിക്കേണ്ടത്, എന്നെയാണ് പേടിക്കേണ്ടത്. അല്ലാഹു പറയാം. ഇതൊക്കെ നമ്മുടെ വിശ്വാസങ്ങളെ വിശുദ്ധ ഖുർആൻ കടഞ്ഞെടുക്കുക. നമ്മുടെ ഖൽബിൽ കിട്ടേണ്ട ഒരു എനർജിയുണ്ട്, അതില്ലാണ്ട് ബോഡിക്ക് എനർജി ഉണ്ടായിട്ട് കാര്യമില്ല. ഖൽബിൽ കിട്ടേണ്ട എനർജിയുണ്ട്. ഫലാ തഖാഫൂഹും വഖാഫൂൻ.
ഇൻ തുതിഅ അക്സറ മൻ ഫിൽ അർളി യുളില്ലൂക അൻ സബീലില്ലാഹ്. മനുഷ്യരുടെ പ്രകൃതം വിശുദ്ധ ഖുർആൻ പറയുന്നു.